നമസ്കാരം, Car Info ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വാഹനത്തിന് ഈ ഒരു ഭാഗത്ത് പെയിൻറ്റ് മങ്ങിയിട്ടുണ്ടോ? അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ പെട്രോൾ അടിക്കുമ്പോൾ അവിടുത്തെ സ്റ്റാഫ് പെട്രോൾ ടാങ്കിൻ്റെ ഓപ്പണർ അവിടെ ഇട്ട് അശ്രദ്ധമായി ഒരയുന്നത് കൊണ്ടാണ് അവിടെ പം പെയിൻറ്റ് പോകുന്നത്. ഇപ്പോൾ നോക്കൂ, എൻ്റെ വാഹനത്തിൻ്റെ ഓപ്പണർ കൃത്യമായി അദ്ദേഹം മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ കിടന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? പെയിൻറ്റ് പോകും. അതിന് ഉള്ള ഒരു വഴിയാണ് ഈ വീഡിയോ. എന്തായാലും നമുക്ക് നോക്കാം. നമ്മളുടെ പം നമ്മുടെ വാഹനത്തിൻ്റെ ഓപ്പണറിൽ കുറേ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട്. അതെന്തൊക്കെയാണ്? ഈ ആദ്യം തന്നെ കാണുന്ന ഒരു ഒരു ബ്ലാക്ക് പോർഷൻ ഉണ്ടല്ലോ, അത് വാഹനത്തിൻ്റെ എന്തിനു വേണ്ടിയിട്ടാണ്? അത് ഈ ഡോറ് കൂടുതൽ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ്. രണ്ടാമത് കാണുന്നത് ഈ ഒരു ഓപ്പണറിൻ്റെ ലോക്ക് സിസ്റ്റമാണ്. പിന്നെ ഇവിടെ ഒരു കൊളുത്തുണ്ട്, ഇവിടെ ഒരു ലോക്ക് സിസ്റ്റമുണ്ട്. ഇതൊക്കെ എന്തിനാണ്? ഈ ഒരു ചെറിയൊരു ഒരു ഡോറിന് ഇത്രയും വലിയ ഫീച്ചേഴ്സിൻ്റെ ആവശ്യമുണ്ടോ? നിങ്ങളുടെ വാഹനത്തിനുണ്ടോ ഇതൊക്കെ? ഒന്ന് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാമോ? അതോ നിങ്ങൾ ആദ്യമായിട്ടാണോ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്? കാരണം വാഹനത്തെ ഇഷ്ടപ്പെടുന്നവർ വാഹനത്തിന് ഇവിടെ ഉരഞ്ഞ് ഒത്തിരി പെയിൻറ്റ് പോകുന്നുണ്ട്. നമ്മുടെ വാഹനത്തിൻ്റെ ഓപ്പണറിന് ചെറിയൊരു ടാഗ് കൂടി ഉണ്ടാവും. ആ ടാഗിൽ കിടന്ന് ഈ ഓപ്പണർ ഒരഞ്ഞൊരഞ്ഞ് അല്ലെങ്കിൽ അവിടെ മുട്ടി പെയിൻറ്റ് ഫെയ്ഡ് ആകും. അത് എത്രയൊക്കെ തുടച്ചൊന്ന് ക്ലീൻ ചെയ്താലും പോവില്ല. ദാ ഇതുപോലെയായിരിക്കും ചില സ്റ്റാഫ് പെട്രോൾ അടിക്കുന്ന സമയത്ത് എടുത്ത് ഇടുന്നത്. ഇങ്ങനെ ഇട്ടിട്ട് ആണ് ആ പെയിൻറ്റ് പോകുന്നത്. അതിനെ മാറ്റി വെക്കാൻ വളരെ സിമ്പിളായിട്ടൊരു സാധനം നമ്മളുടെ ഈ ഓപ്പണറിലെ ഒരു ലോക്കുണ്ട്. നിങ്ങൾ നോക്കിക്കേ, ഈ കാണുന്നതാണ് ആ ലോക്ക്. ഇതിലേക്ക് കൃത്യമായി നിങ്ങളുടെ ആ ഒരു ടാഗ് ഇല്ലെങ്കിൽ, ആ ടാഗ് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ എടുത്ത് വളരെ സിമ്പിളായിട്ട് അതങ്ങോട്ട് വെക്കാൻ പറ്റും. ടാഗ് ഉള്ള വാഹനത്തിൻ്റെതാണെങ്കിലോ, ഇപ്പോൾ എൻ്റെ വാഹനത്തിൽ ടാഗ് ഉണ്ട്, അതും ദാ ഇതുപോലെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റും. ഈ ഇങ്ങനെ വെച്ചതാണ് എൻ്റെ വാഹനത്തിൽ പെട്രോൾ അടിക്കുമ്പോൾ നിങ്ങൾ ആദ്യം കണ്ടത്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടൊരു കാര്യം നിങ്ങളുടെ വാഹനത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതൊന്നെങ്കിലും നിങ്ങൾ അവിടുത്തെ സ്റ്റാഫിനോട് പറയുക, ഇത് സ്ഥിരം ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഞങ്ങളുടെ വാഹനം മോശമാകും, അതുകൊണ്ട് നിങ്ങൾ കൃത്യമായി ഇതിലേതെങ്കിലും ഒരു ഓപ്ഷൻ ഉപയോഗിക്കാൻ പറയുക. നിങ്ങളുടെ വാഹനത്തിന് ഈ സിസ്റ്റം ഉണ്ടോ? ഇങ്ങനെ എന്താണ് നിങ്ങളുടെ വാഹനത്തിലുള്ളത്? ഒന്ന് കമൻറ്റ് ചെയ്യാമോ? ഓക്കെ, ഇതുപോലുള്ള കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.